ഇസ്സുദ്ദീൻ കാമിൽ സഖാഫി, അദ്ദേഹത്തെ ക്ഷണിക്കാം.
ഏറ്റവും സമാദരണീയരായ അധ്യക്ഷൻ, സമുന്നതരായ മറ്റ് നേതാക്കൾ, സംപൂജ്യരായ ശ്രോതാക്കൾ, എല്ലാ അഭിമാനത്തോടെയും എല്ലാ സന്തോഷത്തോടെയുമാണ് ഇവിടെ നിവർന്നു നിൽക്കുന്നത്. ഈ രാജ്യത്തിന്റെ മുന്നണി പോരാളികളായിരുന്ന മുൻഗാമികൾ ഈ രാജ്യത്തിന്റെ മനോഹാരിത നിലനിർത്താൻ എന്തൊക്കെ കാര്യങ്ങളാണോ ആലോചിച്ചിരുന്നത്, ആ കാര്യങ്ങൾ മുഴുവനും മുൻനിർത്തി ഐക്യകണ്ഠേന അവർ സ്വരൂപിച്ച നിയമാവലി, ഭരണഘടന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന കാലത്തോളം, അല്ലെങ്കിൽ എക്കാലവും അത് നിലനിൽക്കാൻ വേണ്ടി എന്തൊക്കെ പരിശ്രമങ്ങൾ നമുക്കാവശ്യമാണോ അതിനെല്ലാറ്റിനും സമയോചിതമായി മുൻനിരയിൽ ഇടപെടാൻ കേരള സംസ്ഥാനത്തിന്റെ ഭരണാധികാരികളാകുന്ന നമ്മുടെ നേതൃത്വം ആവശ്യമാകുന്ന ഘട്ടത്തിൽ അനിവാര്യമായ നിലയിൽ ഇടപെടുന്നു എന്നുള്ളത് അഭിമാനത്തോടെ ആസ്വദിച്ച് ആനന്ദിക്കുകയാണ് വിനീതനായുള്ളവൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ആത്മീയ ആചാര്യരാകുന്ന ഗുരുവര്യർ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar മഹാനവർകൾ മാനവികതയുടെ ചൈതന്യം ഒരിക്കലും ചോർന്നുപോയും പാടില്ല എന്ന് എല്ലാ സമയത്തും സംഘടനാപരമായും വ്യക്തിപരമായും സാമൂഹികപരമായും ഞങ്ങളോട് ഉപദേശിക്കുകയും ആവശ്യമാകുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് മനോഹരമായൊരു പൂങ്കാവനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. വ്യത്യസ്ത പൂക്കളുടെ സൗരഭ്യങ്ങളും വ്യത്യസ്ത പൂക്കളുടെ വർണ്ണ വിവേചനവും ഏകോദര സാഹോദര്യത്തിന്റെ മകുടോദാഹരണമായി കാണുന്ന ഒരു പൂങ്കാവനത്തിന്റെ മനോഹാരിതയാണ് ഇന്ത്യ രാജ്യത്ത് നാം ഒന്നായി കാണേണ്ടത്. ചില പൂക്കൾ പറിച്ചു കളഞ്ഞും ചില കായ്ക്കൾ ചുട്ടുകരിച്ചും എന്ത് സൗന്ദര്യമാണ് ഒരു പൂങ്കാവനത്തിന് നിലനിർത്താനാവുക. അത്തരത്തിൽ കുൽസിത ശ്രമങ്ങളോടുകൂടി ചിന്തിക്കുന്ന ചില കുബുദ്ധികളാണ് ഇന്ന് രാജ്യത്തിന്റെ നേതൃത്വത്തിലുള്ളതെങ്കിൽ ആ കുബുദ്ധികളെ ഇരുത്തേണ്ടയിടത്ത് ഇരുത്താൻ അവസരം വരികയാണ്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് രണ്ടാമത് അഭിമാനിക്കാനുള്ളത്, ഞാൻ ജീവിക്കുന്ന കേരള സംസ്ഥാനത്തിൽ ആ പ്രസ്ഥാനത്തിന് ഒരു MPയോ ഒരു MLAയോ ഇല്ല എന്നതാണ് എന്റെ ഒരു സന്തോഷം.
ഒരു MP പോലും വരാത്ത, ഒരു MLA പോലും നിലവിലില്ലാത്ത ഒരു പ്രസ്ഥാനമായി കേരളം അവരെ അവഗണിച്ചിരിക്കുന്നു എന്നതാണെങ്കിൽ ആ അവഗണനയ്ക്ക് അടിവരയിടാൻ ഇനിയും അവസരങ്ങൾ വരികയാണ്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനാകുന്ന മുഖ്യമന്ത്രി എത്രമാത്രം കാര്യപ്രസക്തമായ പ്രഭാഷണം അളന്നു കുറിച്ച് എല്ലാ വിഷയങ്ങളിലേക്കും ശ്രദ്ധ ചെലുത്തി ചിന്തിക്കേണ്ടവരുടെ ചിന്താമണ്ഡലത്തെ ത്രസിപ്പിക്കുന്ന തരത്തിൽ ആ വാഗ്ധോരണികൾ കൊണ്ട് ഈ സമുദായത്തിലെ മുഴുവൻ ആളുകളെയും സമാധാനിപ്പിക്കുന്ന പ്രസംഗം എത്രത്തോളം ശ്ലാഘനീയമാണെന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല. മുസ്ലിമീങ്ങളാണ് ഇവിടെ പ്രതിക്കൂട്ടിൽ കയറുന്നത് എന്നത് ഒരു സാന്ദർഭികോചിതമായി പറയേണ്ട കാര്യമാണ്. എന്നാൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ ന്യൂനപക്ഷ കക്ഷികളും വേദനിക്കേണ്ട അവസ്ഥ വരാനിരിക്കുകയാണ്. അതിനെതിരെ വാളൂങ്ങുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കേണ്ടത് കേരള സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും ആവശ്യമാണ്. അവസരോചിതം അത് അറിഞ്ഞിടപെടാൻ നാം ബാധ്യസ്ഥരാണ്. മുസ്ലിമീങ്ങൾ എന്ന പ്രശ്നമല്ല, ഇവിടെ ഏത് ജാതിയും ഏത് മതസ്ഥരെയും ഒന്നിച്ചു കാണാനുള്ള മനോഹരമാകുന്ന മതമൈത്രിയുടെ ചിന്ത നമുക്ക് വേണം. ഒരച്ഛനമ്മയ്ക്ക് പിറന്ന നമ്മൾ ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളങ്ങിടുന്ന നൽമുന്തിരിത്തൊത്തു മനുഷ്യവർഗം എന്ന് നമ്മുടെ മുൻകാല ആചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചു. ആ ആചാര്യതയുടെ അനിവാര്യമാകുന്ന മനോഹാരിത നിലനിർത്താൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന സന്ദർഭമാണ് അത്. നാം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളെ മര്യാദ പഠിപ്പിക്കാനും മനോഹാരിത പഠിപ്പിക്കാനും മതമൈത്രി പഠിപ്പിക്കാനും കേരളം മുന്നിട്ടിറങ്ങി മാതൃകാപരമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിന്റെ ധിഷണാശാലിയായ ബുദ്ധി ശക്തിയോടും പ്രവർത്തനത്തോടും മറ്റ് സംസ്ഥാനങ്ങൾ പിന്തുണ നൽകുന്ന പ്രവർത്തനമാണ് നമുക്ക് ദേശീയമായി വിലയിരുത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. അത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ഈ സംസ്ഥാനത്തെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പ്രസ്ഥാനത്തിന്റെയും കരുത്താണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ മുഖ്യമന്ത്രിയുടെ ആശയത്തിലേക്ക്, മുഖ്യമന്ത്രിയുടെ നിലപാടിലേക്ക്, നിഷ്കളങ്കവും നിസ്വാർത്ഥവുമാകുന്ന മതമൈത്രിയുടെ ചൈതന്യത്തിലേക്ക് മറ്റു മുഖ്യമന്ത്രിമാരെ കൂടെ ആകർഷിക്കുകയും ഡൽഹിയിൽ നിന്നുകൊണ്ട് കൈകോർത്ത് മറ്റു മറുപക്ഷത്തിന്റെ ചെങ്കിടിക്കുമാര് പ്രഭാഷണങ്ങൾ നടത്താൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ കരുത്ത് ചെറുതല്ല. ആ കരുത്തിന് കൂടുതൽ ശക്തി പകരാൻ ഈ കേരള മുസ്ലിം ജമാഅത്തടക്കമുള്ള ഞങ്ങളുടെ സുന്നി പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് നിൽക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിക്ക് സർവ്വവിധ ഭാവുകങ്ങളും നേർന്നിക്കൊണ്ട് ഞാൻ എൻ്റെ സന്തോഷം അറിയിച്ച് അവസാനിപ്പിക്കുന്നു.